വേളാങ്കണ്ണി മാതാവിന്റെ അത്ഭുതങ്ങളെ കോർത്തിണക്കി കേരള സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയെ പുളകമണിയിച്ച് Palakkad Kanikkamatha convent English medium higher secondary school. കഴിഞ്ഞ ദിവസം സമാപിച്ച കൊല്ലം 62ാമത് സ്കൂൾ കലോത്സവ ഹയർ സെക്കൻഡറി സംഘനൃത്ത വേദിയിലെ ഒരു വേറിട്ട കാഴ്ചയായിരുന്നു അത്. പതിനായിരങ്ങളെ സാക്ഷിയാക്കി അവർ 7 പേർ ആത്മീയതയുടെ പരിവേഷമായ തൂവെള്ള വസ്ത്രത്തിൽ പ്രശോഭിതയായി അനുഗ്രഹദായിനിയായി ഇന്നും പരിലസിക്കുന്ന വേളാങ്കണ്ണി അമ്മയുടെ അത്ഭുതങ്ങളെ ഹൃദയത്തിലേറ്റുവാങ്ങി അവർ ജനഹൃദയങ്ങളിൽ പകർന്നാടുകയായിരുന്നു നയന മനോഹരമായൊരു കാഴ്ച. വെല്ലുവിളി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വലിയ ക്രൈസ്തവ സാക്ഷ്യമാണ് ഇവർ നമ്മൾക്ക് നൽകിയത്. എപ്പോഴും പണക്കൊഴുപ്പിന്റെ മേളയാകുന്ന കലോത്സവ സംഘ നൃത്തവേദികളിൽ ഇതിവൃത്തം പലപ്പോഴും ഒരു ചോദ്യ ചിഹ്നമാകാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സാധാരണ ഹൈന്ദവ പുരാണ കഥകളും നാടോടി സാഹിത്യങ്ങളുമാണ് ഇന്ന് സംഘനൃത്തവേദികളിൽ പതിവായി കാണാറുള്ളത്. ഇതിൽ നിന്നും വിഭിന്നമായി ഇതാ ക്രൈസ്തവ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് കയ്യടികൾ ഏറ്റുവാങ്ങി കാണിക്കമാതയിലെ 7 മിടുക്കികൾ സ്വന്തമാക്കിയത് A'ഗ്രേഡ്. ഇവിടെ അഭിനന്ദിക്കേണ്ടത് നൃത്തം പഠിപ്പിച്ച ഗുരുവിനും പ്രധാന അധ്യാപികയുമാണ്. 37 വർഷമായി നൃത്തകലാ അധ്യാപകനും തൃശൂർ അർപ്പണ ഡാൻസ് സ്കൂൾ ഡയറക്ടറും മാതൃഭക്തനുമായ ജോബ് സാറിന്റെ വാക്കുകൾ നമ്മളെല്ലാം അതിശയിപ്പിക്കും. കൂടെ കട്ട സപ്പോർട്ടുമായി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ടെസീനിയും.
ഇങ്ങനെ ഒരു വേളാങ്കണ്ണി മാതാവിന്റെ ഒരു ചരിത്രം എടുത്തത് വല്ലാത്തൊരു വെല്ലുവിളിയാണ്. എടുക്കാനുള്ള വല്ല കാരണമുണ്ടാ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ I am a Christian. ഒരു 37 വർഷമായിട്ട് കലയായിട്ട് ബന്ധമുള്ള ഒരാളാണ്. 37-ാം വർഷം സംസ്ഥാന സ്കൂൾ ദിനോത്സവത്തിൽ ഇത്രയധികം സമ്മാനങ്ങൾ സംഘനൃത്തത്തിൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഓ
സംഘനൃത്തത്തിലെ എല്ലാ മാറ്റങ്ങളും കൊണ്ടുവന്നത് എന്റെ പാട്ടുകൾ തന്നെയാണ്. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണം, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കണം, ഞാൻ ഏറ്റവും കൂടുതൽ എന്റെ കൂടെ കൊണ്ടു നടക്കുന്ന പരിശുദ്ധ അമ്മയെ കുറിച്ചിട്ട് അതിന് അറിയിക്കുക എന്നുള്ളത് എന്റെ കർത്തവ്യം തന്നെയാണ്. അതിലപ്പുറം വേറൊന്നുമില്ല. സപ്പോർട്ട് തന്നത് കാണിക്കലത്തെ പ്രിൻസിപ്പൽ സിസ്റ്ററാണ്. ഞാനിങ്ങനെ ഒരു സബ്ജക്ട് പറഞ്ഞപ്പോൾ മറ്റുള്ള എല്ലാവരും അത് നമ്മുടെ ബൈബിൾ ഡാൻസ് പറഞ്ഞ മാറ്റി. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, മറ്റുള്ളവർ റിലീജിയസ് ആയിട്ട് എല്ലാവരും ചെയ്യുമ്പോൾ why can't be എന്നുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ലിറിക്സും ചെയ്തിട്ട് ഒരു തമിഴ് കൾച്ചറിലാണ്. അത് കണ്ടാൽ മനസ്സിലാവും. വേളാങ്കണ്ണിയിലത്തെ എല്ലാ അത്ഭുതങ്ങളും വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് മാതാവിന്റെ ഫസ്റ്റ് ഉണ്ട്. ഫൈനലി ആരും പറയാത്തതാണ് ആ സുനാമിയുടെ കാര്യം.
ഉവ്വ
സുനാമി വന്നിട്ട് വേളാങ്കണ്ണി മാതാവിന്റെ പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് തീരെ തല കുനിച്ച് പോണത് അടക്കം നമ്മൾ ചെയ്തത് അതുകൊണ്ടാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോ അത് ലോകത്തിന് മുൻപില് മാതാവിനെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്കുണ്ടായിരുന്നത്. അതായത് ഏഷ്യയിലെ ഏറ്റവും വലിയ മേളയിലൂടെ അങ്ങനെ എത്തിക്കുക ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
ഭയങ്കര ഒരു പ്രചോദനമായി കുറെ സ്കൂളുകാർ എന്റെ അടുത്ത് ഇതുപോലെ തന്നെ വിളിച്ചു പറഞ്ഞു. അല്ല, അത് കളിച്ചതിലൊരു കുട്ടി പോലും ക്രിസ്ത്യൻ ഇല്ല എന്നുള്ളതാണ് അത്ഭുതം.
നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഈശോയുടെയും മാതാവിന്റെയും നാമം അവിടെ പ്രഘോഷിക്കപ്പെടണം. അപ്പോൾ ഇങ്ങനെ വിവിധ കലകളിലൂടെ ഇത് പ്രഘോഷിക്കാൻ സാധിക്കുമെങ്കിൽ അത് നല്ലതല്ലേ? പ്രത്യേകിച്ചും പാലക്കാട് പ്രദേശത്തും പിന്നെ സ്റ്റേറ്റിൽ പോകുകയാണെങ്കിൽ അവിടെയാണെങ്കിലും മാതാവിന്റെ നാമം പ്രഘോഷിക്കപ്പെടുക, ഈശോയുടെ നാമം ഉച്ചരിക്കപ്പെടുമ്പോൾ ആ പ്രകൃതിയിലും ആ തരംഗങ്ങളിലൊക്കെ മാതാവിന്റെ ഈശോയുടെ നാമം ഉണ്ടായിരിക്കും. ആ ഒരു സന്തോഷമാണ് എനിക്ക് അതിൽ നിന്നുണ്ടായത്. അതുകൊണ്ടാണ് ഞാനത് സമ്മതിച്ചത്.
സഞ്ജന, ദീഷ്ണ, ദേവിക, നിവേദിത, ആർദ്ര, വന്ദന, ഗായത്രി എന്നിവരടങ്ങിയ സംഘം മാസങ്ങൾ നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിലാണ് നൃത്തം വേദിയിലെത്തിച്ചത്. അഭിനന്ദിക്കണം ഇവരെ പൂർണ്ണമായും. ഇനിയും കടന്നു വരട്ടെ ഇതുപോലുള്ള കലാസൃഷ്ടികൾ. കേരളത്തിൽ ഇത്രയധികം ക്രൈസ്തവ സ്ഥാപനങ്ങളും സ്കൂളുകളും ഉള്ളപ്പോൾ എന്തുകൊണ്ട് ഇതുപോലുള്ള വെല്ലുവിളി നിറഞ്ഞ തീരുമാനം നമ്മൾ ആരും എടുക്കുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യമല്ലേ? ഇതിനുള്ള ശക്തമായ മറുപടിയാണ് ജോബ് സാറും സിസ്റ്റർ ടെസീനിയും. ഒരു ഗ്രേഡിനേക്കാൾ ഉപരി നാം പഠിച്ച വിശ്വാസമൂല്യങ്ങൾ ലോകത്തിനു മുമ്പിൽ നൽകുന്നതിലും വലിയ സാക്ഷ്യമുണ്ടോ പ്രിയമുള്ളവരെ? അതിന് ഇതുപോലുള്ള വേദികളെ നാം ഉപയോഗിക്കേണ്ടത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. ഇവിടെയാണ് പാലക്കാട് കാണിക്കമാതാ കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേറിട്ട് നിൽക്കുന്നതും.